ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു ചിക്കൻ കറിയുടെ വീഡിയോ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഇന്ന് രാവിലെ ആയപ്പോഴേ മീനൊന്നും കിട്ടിയില്ല കറി വയ്ക്കാൻ. അപ്പോഴാണ് അച്ഛൻ ചിക്കൻ വാങ്ങിക്കൊണ്ടിരുന്നത്. അപ്പോൾ വിചാരിച്ചു അത് വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം ഞാൻ എങ്ങനെയാണ് ചിക്കൻ കറി വെക്കണേന്നുള്ളത്. ഞാനല്ല കേട്ടോ, അമ്മ. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ളത് കുറച്ച് വെല്ലുള്ളി, തക്കാളി, പച്ചമുളക്, ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത്, പിന്നെ നമ്മുടെ എരിവിന് ആവശ്യമായിട്ടുള്ള കുരുമുളക് ചതച്ച് വെച്ചത്. അപ്പോൾ ആദ്യം തന്നെ ചട്ടി നന്നായി ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ അതിലേക്ക് വലിയ ഉള്ളി, ചെറിയ ഉള്ളി, തക്കാളി ഒക്കെ ഇട്ട് കൊടുക്കുക. നന്നായിട്ട് വഴറ്റി കിട്ടാനായിട്ട് കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഗോൾഡൻ കളർ ആവണ വരെ നന്നായി ഇളക്കിക്കൊണ്ടിരിക്കട്ടെ. അപ്പോൾ അത് മൂത്ത് വരുമ്പോൾ നമുക്ക് അതിലേക്ക് നമ്മുടെ തക്കാളിയും പച്ചമുളകും കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി വഴറ്റിയെടുക്കുക. പിന്നെ ഇതിൽ ഇത്തിരി കനമുള്ള ചീഞ്ചട്ടിയാണെങ്കിലേ ഈ ഇഞ്ചിയും വെളുത്തുള്ളി ഇടുമ്പോൾ അടി പിടിക്കില്ല കേട്ടോ. ഞാനിവിടെ ഉണ്ടാലിയത്തിൻ്റെ ചീഞ്ചട്ടി എടുത്തിട്ടുള്ളത്, അതുകൊണ്ട് അടി പിടിക്കണില്ല. ഇനി ഇത് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമുക്ക് പൊടികളൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് മല്ലിപ്പൊടിയും പിന്നെ ഒരു രണ്ട് സ്പൂണ് മല്ലിപ്പൊടിയും ഒരു രണ്ട് ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൽ മുളക് പൊടി നല്ല എരിവുള്ള പൊടി കേട്ടോ. ഞങ്ങളിവിടെ വീട്ടിൽ പൊടിപ്പിച്ച പൊടിയാവുക കാരണം കൊണ്ട് നല്ല എരിവുണ്ട്. പിന്നെ വീട്ടിലുള്ളവർക്കൊക്കെ എരിവ് നല്ല ഇഷ്ടമാവുക കാരണേ അത്യാവശ്യം എരിവിലാണ് ഇവിടെ എന്ത് കറി ഉണ്ടാക്കുമ്പോഴും ഉണ്ടാക്കുക. മീൻ കറി ആണെങ്കിലും നല്ല എരിവുണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. വീട്ടിൽ വെക്കുമ്പോൾ നിങ്ങൾ വെക്കുമ്പോൾ നിങ്ങൾക്ക് എരിവ് ഇഷ്ടമില്ലെങ്കിൽ കുറച്ച് എരിവ് ഇട്ടാൽ മതി. അപ്പോൾ ഇതിൽ മഞ്ഞപ്പൊടിയും ചിക്കൻ മസാലയും ഇട്ട് കൊടുത്തിട്ടില്ല. കാരണം ചിക്കൻ അവിടെ വേറെ ഒരു അരമണിക്കൂർ മുന്നേ ചിക്കൻ മസാലയും മഞ്ഞപ്പൊടിയും കുറച്ച് ഉപ്പും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഉള്ളി വാട്ടുന്ന സമയത്ത് ചിക്കൻ അവിടെ ചിക്കൻ മസാലയൊക്കെ ഇട്ടിട്ട് തിരുമ്പി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ചീഞ്ചട്ടിയിലേക്ക് നമ്മൾ മഞ്ഞപ്പൊടിയും ഗരം മസാലയൊന്നും ഇട്ടിട്ടില്ല. പിന്നെ ഞാനിവിടെ ചിക്കൻ കറി ഇത്തിരി ഗ്രേവിയിലാണ് ഉണ്ടാക്കണം കേട്ടോ. അതുകൊണ്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് ചാറായിട്ട് വെച്ചാൽ നമുക്ക് ചോറിൻ്റെ കൂടെ അത് മാത്രം ഉണ്ടെങ്കിൽ കഴിക്കാം. വരട്ടി വെക്കണത് വേറൊരു ടൈപ്പാട്ടോ ഇവിടെ. അപ്പോൾ ഇത് ചിക്കൻ ഇട്ട് കൊടുത്തു, നന്നായി അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. അപ്പോൾ ആദ്യത്തെ തള വന്നപ്പോൾ തന്നെ ചിക്കൻ്റെ അടപ്പൊക്കെ തുറന്നു. അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. എരിവുണ്ടോ ചോദിച്ചാൽ എരിവ് നന്നായിട്ടുണ്ട്. എന്നാലൊരു സമാധാനത്തിന് വേണ്ടിയിട്ട് കുരുമുളക് പൊടി പൊടിച്ച് വെച്ചതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് പൊടി ഇട്ട് കൊടുക്കണുള്ളൂ. ആ പൊടിച്ചത് ഫുള്ളൊന്നും ഇടുന്നില്ല, കുറച്ച് പേരിന് മാത്രം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ തുറന്ന് വെച്ച് വേവിക്കുകയാണ്. ഈ വെള്ളം ഒന്ന് കുറുന്നനെ ആവണ വരെ തുറന്ന് വെച്ച് വേവിച്ചിട്ട് നമുക്കതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അതോടെ നമ്മുടെ ചിക്കൻ കറി ആയിട്ടോ. ഒരു പെട്ടെന്നാവുന്ന ഒരു കറിയല്ലേ, പ്രത്യേകിച്ച് അടുപ്പിലൊക്കെ വെക്കുമ്പോൾ വേഗമാവും. ഗ്യാസിലാവുമ്പോൾ പിന്നെ പെട്ടെന്ന് ആവാൻ ഒത്തിരി പണിയാണ്. അപ്പോൾ നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കാം. ഞങ്ങളിവിടെ ചോറിൻ്റെ കൂടെ കേട്ടോ കഴിക്കണത്. നമുക്കിത് ചിക്കൻ ചപ്പാത്തിയുടെ കൂടെയാണെങ്കിലും പൊറോട്ടയുടെ കൂടെ ആണെങ്കിലും ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.